ഹായ് കൂട്ടുകാരെ, അങ്ങനെ നമ്മുടെ പുളിക്കൻ വ്ലോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ ഒരു അഞ്ച് കിലോ ബീഫ് നാളെ ഞങ്ങൾ ഞങ്ങളുടെ പത്താം ക്ലാസ് ഗ്രൂപ്പ് ഒരു ONE Day ട്രിപ്പ് പോവാണ്. അപ്പം അതിനുള്ള ബീഫ് റെഡിയാക്കാൻ പോകണം കേട്ടോ. ബീഫ് ഫ്രൈ ചെയ്യാനുള്ള എല്ലാ ഐറ്റംസുകളും നമ്മൾ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. സബോള, തേങ്ങ, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, വേപ്പിൻ്റെ ഇല. രണ്ട് പാത്രത്തിലായിട്ടാണ് വെക്കണേ വേവിക്കണത്. ഒറ്റ ട്രിപ്പ് വേഗം വെന്ത് കിട്ടില്ല. അപ്പം നമ്മൾ രണ്ട് കുക്കറിലായിട്ട് വെക്കണതാണ് കേട്ടോ നമ്മൾ ഈ വീഡിയോയിൽ കാണുന്ന.
അല്ല, അതിപ്പോ രാധാമണിയുടെ കോള് വന്നു. അൽഫോൻസയുടെ ഫോണിലേക്ക്, അൽഫോൻസയുടെ ഫോണിലേക്ക് രാധാമണിയുടെ കോള്. അതെ അതെ.
അങ്ങനെ നമ്മൾ രണ്ടിലേക്കും പച്ചമുളക് ഇടണു.
അതെയാ, ഓ. ആ, എത്തി അൽഫോൻസയുടെ കേട്ടോ. ഇല്ലില്ല, ബീഫ്.
നമ്മൾ ആവശ്യത്തിനുള്ള സബോള കേട്ടോ.
ആ, ശരി ശരി.
ഇത് നമുക്ക് ഫ്രൈ ചെയ്യാനുള്ള ഐറ്റംസുകളാണ്. അതേപോലെ വേപ്പിൻ്റെ ഇല, തേങ്ങക്കൊത്ത്, രണ്ട് തേങ്ങയുടെ കൊത്ത് എടുത്തിട്ടുണ്ട് നമ്മൾ. ഫ്രൈ ചെയ്യുമ്പോൾ ഒരു ഉരുളിയിൽ മഞ്ഞപ്പൊടിയും മുളക് പൊടിയും ഉപ്പും മസാല ഇതൊക്കെ തിരുമ്മി വെച്ചത്. ഇപ്പം അത്യാവശ്യം ഈ തേങ്ങക്കൊത്തിനുള്ളത് മാത്രം നമ്മൾ ഇടണുള്ളൂ, ബാക്കിയൊക്കെ തിരുമ്മി വെച്ചേക്കുന്നതാണ്. ഇറച്ചി തിരുമ്മി മഞ്ഞപ്പൊടി ഉപ്പും മസാലയൊക്കെ പാടുകൂടി തിരുമ്മി വെച്ചതാണ് കേട്ടോ. അല്ലെങ്കിൽ വെള്ളം വാല പോയില്ലല്ലോ. തേങ്ങ ഇറച്ചിയുടെ ഒപ്പം ഇട്ടുണ്ടെങ്കിൽ നന്നായിട്ട് വെന്ത് അതിലിറച്ചിയുടെ ടേസ്റ്റൊക്കെ നന്നായിട്ട് പിടിക്കും. വെള്ളമൊന്നും നമ്മൾ ഇറച്ചിനകത്ത് ഒഴിക്കണില്ല, നമ്മളിതിനെ വറ്റിച്ചെടുക്കണം.
നാളെ അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ പത്താം ക്ലാസ്സുകാരുടെ ഗ്രൂപ്പുകാർ മൊത്തം അടിച്ച് പൊടിച്ച് വരാൻ വേണ്ടി നമ്മൾ തകർക്കും ഞങ്ങൾ. മറ്റുള്ള ഭക്ഷണങ്ങളൊക്കെ കാറ്ററിങ്ങിലാണ് ഏൽപ്പിച്ചത്. പിന്നെ ഫ്രണ്ട്സുകൾ ഓരോരുത്തരും ഓരോ ഐറ്റംസൊക്കെ എടുക്കുന്നുണ്ട്. അവർക്ക് പറ്റാവുന്നവർ എടുക്കുന്നുണ്ട്. ചില കായ വറുത്ത് എടുക്കുന്നവരുണ്ട്, കൊള്ളി വറുത്ത് എടുക്കുന്നവരുണ്ട്, കപ്പലണ്ടി വറുത്ത് എടുക്കാനുണ്ട്, സോയാബീൻ റോസ്റ്റ് ചെയ്ത് എടുക്കുന്നുണ്ട്. പിന്നെ ഞങ്ങളുടെ ഗ്രൂപ്പിലെ ലീഡർ ജോസാണ്, ജോസ് മേലടുത്ത് ആളാണ് ഇതിനെയൊക്കെ കൺട്രോൾ ചെയ്യുന്ന ആൾ. എല്ലാവരെയും കൂട്ടിയിണക്കി കൊണ്ടുപോകണം. പിന്നെ ഞങ്ങളുടെ രണ്ട് മൂന്ന് ഫ്രണ്ട്സുകൾ പുറത്താണ്. ജോസഫ് നാഴിമ്പാറ അമേരിക്കയിൽ, പിന്നെ ആൻഡു റോമിൽ, പിന്നെ പഞ്ചാബിലുള്ള മോളി വന്നു, ജമ്മു കാശ്മീരിലുള്ള സിസ്റ്റർ വന്നു. അങ്ങനെ ഞങ്ങൾ ഈ ഒരു ദിവസം ഈ ഒരു ദിവസം ഞങ്ങൾക്ക് നാളത്തെ ഒരു ദിവസം ചെലവഴിക്കാൻ ഇവരെല്ലാവരും അതാത് സ്പോട്ടിൽ നിന്ന് വന്നു. അത് ഞങ്ങളെല്ലാവരും ഒരുമിച്ച് പോണൊരു ദിവസമാണ്. അപ്പോൾ സിസ്റ്റർ എലിസബത്ത് ജമ്മു കാശ്മീരിലാണ്. ആളിന്ന് വന്ന് ഇറങ്ങിയിട്ടുണ്ട്, ട്രെയിൻ ഇറങ്ങി തൃശ്ശൂർ വന്ന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പം എല്ലാവരും നാളെ ഞങ്ങളെല്ലാവരും കണ്ടുമുട്ടുന്ന ദിവസമാണ്. അപ്പം അതിലേക്ക് ഒരു സ്പെഷ്യലായിട്ടായിട്ട് ഞങ്ങളിത് ബീഫ് ഫ്രൈ കൊണ്ടുപോകണത് കാറ്ററിങ്ങിൽ നിന്ന് എത്തിക്കും. ഞങ്ങൾ ചോറും ചിക്കൻ സിക്സ്റ്റി ഫൈവ്, ചോറ്, മാങ്ങക്കറി, കപ്പലിൻ്റെ സാലഡ്, ഇഷ്ടു. രാവിലെ അപ്പം ഇഷ്ടമാണ് ഞങ്ങൾക്ക്. അങ്ങനെ കുറേ ആയിട്ട് നാളെ നല്ലൊരു പാക്കേജായിട്ടാണ് ഞങ്ങൾ പോണത്. അപ്പം നമുക്ക് വീഡിയോ ഒക്കെ കാണിച്ച് തരാം കേട്ടോ. ഓക്കേ, അങ്ങനെ നമ്മുടെ ഇറച്ചി വെന്തു. നമ്മളിനി അതിനെ ഫ്രൈ ചെയ്യാൻ പോകണം കേട്ടോ. നമ്മുടെ ഇറച്ചിയൊക്കെ വെന്തു. അതൊക്കെ ചതച്ച മുളകാണ് കേട്ടോ ഫ്രൈ ചെയ്യാം. ഇതെൻ്റെ കൂട്ടുകാരി നാളെ ടൂറ് പോകാനായിട്ട് തൃശ്ശൂർ വടക്കുന്നാഥ ക്ഷേത്രത്തിൻ്റെ അടുത്ത് അവരുടെ വീട്. അപ്പം നാളെ രാവിലെ ഞങ്ങൾ ആറരയ്ക്ക് പോകുമ്പോൾ പുള്ളിക്കാരി വരുമ്പോൾ സമയം വൈകും. അപ്പം എൻ്റെ വീട്ടിൽ എന്നെ ഹെൽപ്പ് ചെയ്യാൻ ബീഫ് ഉണ്ടാക്കും, ഹെൽപ്പ് ചെയ്യാൻ നിൽക്കണം കേട്ടോ. അത് സവാള ഇതൊക്കെ അരിഞ്ഞാവളാണ് കേട്ടോ. അപ്പം നമ്മളങ്ങനെ ഓരോ ഐറ്റംസ് ഇടണ്. സവാള ഇട്ടു, പച്ചമുളക് ഇടണ്, വേപ്പിൻ്റെ ഇല ഇടണ്, ഇഞ്ചി, വെളുത്തുള്ളി, ഇഞ്ചി ഇത്തിരി അധികമാണ്, അപ്പോൾ അതുകൊണ്ട് കുറച്ച് മാറ്റി വെച്ചതാണ് കേട്ടോ. അപ്പം നമ്മളങ്ങനെ ഇതിലേക്ക് ലേശം ഉപ്പിടണം, സബോള ഒന്ന് വേഗം വഴറ്റി കിട്ടാൻ വേണ്ടി. നിർമ്മല, നിങ്ങൾ ഇടാറുണ്ടോ ഇങ്ങനെ ഉപ്പിടാറുണ്ടോ?
ഉം. ഇടാറുണ്ട് ഇടാറുണ്ട്.
ഉണ്ട്.
സിംഗപ്പൂര് പോയിട്ട് പന്ത്രണ്ട് കൊല്ലം.
അപ്പം നമ്മളിത് ഇതിൽ ചതച്ചമുളക് ഇടണം കേട്ടോ. മസാല, മഞ്ഞൾപ്പൊടി ഒരു രണ്ട് ടീസ്പൂൺ ഇടുന്നുണ്ട്. നമ്മളൊരു രണ്ട് ടീസ്പൂൺ ഇടുന്നുണ്ട്. നമ്മൾ ഇത് ഫ്രൈ ചെയ്യാനായിരിക്കും ഇടണം കേട്ടോ. നമ്മുടെ അഞ്ച് കിലോ ബീഫ് വെന്ത് വന്നപ്പോൾ എത്ര ആയി കേട്ടോ.
തേങ്ങ രണ്ടെണ്ണം എടുത്താൽ തന്നെ തേങ്ങ കുറേ ഇല്ല നിർമ്മല, അല്ലെങ്കിൽ തേങ്ങ കണ്ടമാനം കൂടുതലെടുക്കാം ആവശ്യത്തിനുള്ളത്.
ഉം.
ഞങ്ങൾ നാളെ മുപ്പത് പേരാണ് ട്രാവലിങ്ങിന് പോകാൻ റെഡി ആയിട്ട് നിൽക്കണേ. ഇപ്പം മുപ്പത് പേർക്കുള്ള ഭക്ഷണത്തിന് ഒരു സൈഡായിട്ടുള്ളതാണ് ബീഫ്. ചിക്കൻ ഉണ്ട്, ചിക്കനും മാങ്കറി അങ്ങനെയൊക്കെ ഞങ്ങൾ ഏൽപ്പി കാറ്ററിംഗുകാരെ ഏൽപ്പിച്ചിട്ടുണ്ട്. ബീഫ് ഇവിടുന്ന് റെഡിയാക്കി കൊണ്ടുപോകും. ബീഫ് മേടിച്ചത് പരിയാരത്തു നിന്നാണ്. ഞങ്ങൾ സ്ഥിരമായിട്ട് മേടിക്കുന്ന കടയിൽ പോയി ഞാൻ ഇന്ന് പോയി നുറുക്കി കിട്ടി നമുക്ക്. അതുകൊണ്ട് അത്രയും ഭാരം കുറഞ്ഞു. അപ്പം അങ്ങനെ നമ്മുടെ ബീഫ് റെഡി ആയിട്ടോ. നമ്മുടെ ബീഫ് റെഡി ആയില്ലേ നോക്കി.
അടിയിൽ.
എല്ലാവർക്കും ഇഷ്ടമായോ? ആർക്കെങ്കിലും ഊണ് കഴിക്കാൻ തോന്നണുണ്ടോ? പോരേട്ടാ, ഊണ് കഴിക്കാട്ടാ. ഇനിയിപ്പോൾ നമ്മ അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം കേട്ടോ. ബൈ.